ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് മാറുന്നു. അത് ഒരു വർഷമാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മിഥുനം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ നാളുകളായിട്ട് ദൈവാധീനമില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അതായത് അഷ്ടമഭാവത്തിലാണല്ലോ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറി ഇപ്പോൾ അത് ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. 9-ാം ഭാവം അത് വളരെ വിശേഷമാണ്. നൈസർഗിക ശുഭനായിരിക്കുന്ന വ്യാഴഗ്രഹം സർവേശ്വരകാരകനും സർവ സമ്പദ് പ്രദാത്രിയുമാണ്. അങ്ങനെയുള്ള വ്യാഴമാണ് ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടകശനിയോ മറ്റ് ദോഷങ്ങളോ ഒന്നും ബാധകമല്ല. വളരെയധികം വിജയങ്ങൾ ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് തുലാം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. അതായത് തുലാം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം വ്യാഴഗ്രഹം എത്ര അനുഗ്രഹിക്കാമോ അത്രയും നല്ലത് തരുന്ന ഒരു സമയം. ആ അവസരം വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവസരങ്ങൾ വന്നു ചേരും, ശ്രദ്ധയിൽപ്പെടാതെ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കൾ കൂടെയുള്ളപ്പോഴും മാതാപിതാക്കൾ അല്ലെങ്കിൽ അധികാരി വർഗങ്ങളൊക്കെ കൂടെയുള്ളപ്പോൾ, നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവും ഉള്ളപ്പോൾ, നല്ല മനസ്സും ശരീരവും ഉള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ മാത്രമേ പിന്നീട് വരുന്ന ഒരു ക്ലേശകാലം തരണം ചെയ്ത് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും പ്രധാനം കിട്ടുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിന് ചിലവാക്കുക, ആവശ്യത്തിന് ചിലവാക്കേണ്ട എന്നല്ല പറഞ്ഞു. ആവശ്യത്തിനൊക്കെ ധനം ചെലവാക്കുകയും പിന്നീടുള്ളത് ഏതെങ്കിലും തരത്തിൽ ഒരു മോശം കാലം വരുമ്പോൾ എടുത്ത് വിനിയോഗിക്കുവാൻ തക്ക രീതിയിൽ കരുതി വെക്കുകയും വേണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ പുരോഗതി എന്ന് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കടം പരമാവധി കുറച്ചു കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കുക. വലിയ വലിയ വീടുകളും വലിയ വലിയ വാഹനങ്ങളും അതുപോലെ തന്നെ ആഡംബര ജീവിതവും മാത്രമല്ല സുഖജീവിതം എന്ന് പറയുന്നത്. കടവും ഒന്നുമില്ലാതെ ആരോഗ്യത്തോടുകൂടി മക്കളോടൊക്കെ ഒത്ത് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നത് ഒരു വലിയ ഭാഗ്യവും ദൈവാധീനവും തന്നെയാണ്. മറ്റ് ചില കാര്യങ്ങൾ നോക്കുമ്പോൾ ഔദ്യോഗികമായിട്ട് വലിയ പദവി ഇല്ലാത്തവരായിരിക്കാം.
വലിയ കാറുകളോ വലിയ വലിയ ആഡംബര വീടുകളോ ഇല്ലാത്തവരായിരിക്കാം. എങ്കിലും സന്തോഷം അവർക്ക് ഉള്ളതാണ്. കാരണം അവർക്ക് കടങ്ങളും രോഗങ്ങളും ഇല്ല എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം എന്തെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും അതുപോലെ തന്നെ കടങ്ങൾ വീടുന്നതിനും അവരവരുടെ കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ച് ഒരു വീട് വന്നു ചേരുന്നതിനും വാഹനം വന്നു ചേരുന്നതിനും ഒക്കെ യോഗവും ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. കൂടാതെ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രന്റെയും ദാമ്പത്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വായുടെയും അതുപോലെ തന്നെ നൈസർഗിക ശുഭനായ വ്യാഴത്തിന്റെയും ഒക്കെ അനുഗ്രഹം ഈ വർഷം ഉണ്ട്. അതായത് ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രനെ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ദാമ്പത്യ ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വായെ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോഴും കൂടെ യോഗം ചെയ്ത് സഞ്ചരിക്കുന്ന സമയങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല സമയങ്ങളാണ് വരുന്നത്. അങ്ങനെയുള്ള സമയത്തിൽ മനസ്സിനിണങ്ങിയ രീതിയിൽ വിവാഹം നടക്കുന്നതിനും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാകുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനുമൊക്കെ യോഗമുണ്ട്. കൂടാതെ ഉത്തമ സന്താന യോഗമുള്ള കാലവുമാണ്. ദീർഘകാലമായിട്ട് സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്താനം വന്നു ചേരുവാൻ യോഗമുണ്ട് ഈ ഒരു വർഷത്തിനകം. അതായത് ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാകുമ്പോൾ സന്താനഭാവത്തിന്റെ അധിപൻ പാപന്മാർക്ക് നിൽക്കാൻ പറ്റുന്ന ഭാവത്തിൽ നിൽക്കുകയും സന്താനകാരകൻ പൂർണ്ണ ബലവാനായിട്ട് വ്യാഴം ഇവിടെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ വളരെ ഐശ്വര്യപൂർണമാണ് ഈ തുലാം രാശിക്കാർ. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ സുനിശ്ചിതമായും വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് പാസ്സാകുവാൻ ഈ വ്യാഴം നല്ല അനുഗ്രഹം ചെയ്താണ് നിൽക്കുന്നത്. അതായത് പ്രതിഭാസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് ആ വ്യാഴം പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു. പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്ര, മാതൃതഞ്ച, ചിന്തനീയം, പഞ്ചമഭാത എന്ന് പറയുന്ന പ്രമാണപ്രകാരം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം കിട്ടുന്നതിനും പഠിച്ച വിദ്യക്കനുസരിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നതിനും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവര് നല്ല മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നതിനും പ്രസിദ്ധരാകുന്നതിനും ധനം വന്നു ചേരുന്നതിനും തൊഴിലുമായി ബന്ധപ്പെട്ട് അതൊക്കെ വളരെയധികം പ്രയോജനപ്പെടുത്തി സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അങ്ങനെയൊക്കെ ഉള്ള അനുകൂലമായ ഒരു സമയമാണ് വിദ്യാകാര്യത്തിലുമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. പ്രായമായവർക്കും അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കും ഒക്കെ ആരോഗ്യം പൊതുവെ നല്ലതാണ്. പ്രായമായവർക്ക് കുടുംബത്ത് മക്കളോടൊക്കെ ഒത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും മക്കളിൽ നിന്നൊക്കെ നല്ല സ്നേഹമൊക്കെ ലഭിക്കുന്നതിനും നല്ല ഐശ്വര്യപൂർണവും സന്തോഷകരവുമായ ഒരു വർഷമാണ് വന്നു ചേരുന്നത്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ തുലാം രാശിക്കാർക്ക് അനുകൂലമാണ്. ദീർഘനാളുകളായിട്ട് രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി കൊണ്ട്, 12-ാമിടത്തെ കേതുവിന്റെ സ്ഥിതി കൊണ്ട് വിദേശത്തൊക്കെ ഉള്ളവർ വളരെയധികം കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്നവരൊക്കെ അതിൽ നിന്ന് മുക്തി നേടി രാശിയിലേക്ക് വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടിയുള്ളതിനാൽ സ്വന്തം നാട് വിട്ട് പോകുന്നതിനോ ജോലി അന്വേഷിച്ച് പോകുന്നതിനോ ജോലി ലഭിക്കുന്നതിനോ ഉള്ള ജോലിക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും അങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്ക് പുരോഗതിയും ഐശ്വര്യങ്ങളും വന്നു ചേരും. സഹോദര സ്ഥാനീയരെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും ഈ തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. അതായത് തുലാം രാശിക്കാരായിരിക്കുന്നവർക്ക് സഹോദര സ്ഥാനീയർ ഉയർന്ന നിലയിലൊക്കെ എത്തി അവരിൽ നിന്ന് ഒരു തിരിച്ചൊരു സഹായം ലഭിക്കുകയും ഒക്കെ ചെയ്യും. സഹോദര ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന വ്യാഴമാണല്ലോ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. കഷ്ടതയൊക്കെ അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ ഒരു പുരോഗതി പ്രാപിക്കും. അതുപോലെ തന്നെ സഹോദര കാരകനായിരിക്കുന്ന ഗ്രഹം അത് തൻ്റെ ഇഷ്ടഭാവങ്ങളിലൂടെയും ഉച്ചക്ഷേത്രത്തിലൂടെയും ബന്ധുക്ഷേത്രത്തിലൂടെയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ സഹോദരന്മാർ പരസ്പരം സ്നേഹവും അതുപോലെ തന്നെ സഹായ സഹകരണങ്ങളും ഒക്കെ വർദ്ധിക്കുന്നതിന് സൂചനയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം പറയുവാനുള്ളത് പ്രണയിക്കുന്നവരെ കുറിച്ചാണ്. ആധുനിക കാലഘട്ടത്തിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും അപ്രതീക്ഷിതമായി ചിലരോടൊക്കെ ഇഷ്ടം തോന്നുക സ്വാഭാവികമാണ്. കൗമാര പ്രായക്കാരായാലും മധ്യവയസ്കരായാലും യൗവനയുക്തരായിട്ടുള്ളവരോ ഒക്കെയാണെങ്കിലും പ്രായഭേദത്തിൽ വ്യത്യാസമില്ലാതെ ചില സന്ദർഭങ്ങളിൽ മാത്രം ഉണ്ടാകുന്ന ഒരു രീതിയാണ് പ്രണയം. ഈ പ്രണയം പലതരത്തിലും മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകുന്നതിനോ വളരെ കഷ്ടതകളും നഷ്ടങ്ങളും വരുത്തി വെക്കുന്നതിനും സൂചന ഉണ്ട്. അതായത് പ്രണയഭാവത്തിൽ രാഹുവാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു വിഘടനവാദിയാണ്, മനക്ലേശം ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പ്രണയഭാവത്തിന്റെ അധിപൻ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതിനാലും പ്രണയം വളരെ കൂടുതലായിട്ട് സ്നേഹിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ആൾ, സ്ത്രീ ആയാലും പുരുഷനായാലും ഒരുപക്ഷെ പിന്മാറുകയും അതിൽ നിന്ന് മാനസികമായ സംഘർഷം ഉണ്ടാകുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ആ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും കൃഷിയുമായി ബന്ധപ്പെട്ടും ഭൂമി സംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ലതാണ്. പുതിയതായിട്ട് ഒരു ഭൂമി വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. കാർഷിക വൃത്തിക്കായിട്ട് ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്ത് വിജയിക്കുവാനൊക്കെ പറ്റിയ സമയമാണ്. മെഡിക്കൽ രംഗത്ത് പഠിക്കുവാനായിട്ട് പോയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും പഠിച്ചു കഴിഞ്ഞവർക്ക് പഠിച്ചതിനനുസരിച്ച് ഒരു ജോലി ലഭിക്കുന്നതിനും ഒക്കെ ഈ തുലാം രാശിക്കാർക്ക് യോഗമുണ്ട്. IT മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അങ്ങനെയാണ്. നിരവധി അനവധിയായ ജോലികളുണ്ട് IT മേഖലകളുമായി ബന്ധപ്പെട്ട്. അവർക്കൊക്കെ പുരോഗതികൾ വന്നു ചേരും. അധ്യാപകർക്കും ഒക്കെ വളരെ നല്ലതാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കായാലും ആരോഗ്യവും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുവാനൊക്കെ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. സ്ഥിരമായിട്ട് ഓർമ്മയൊക്കെ വർദ്ധിക്കുന്നതിനും കൂടാതെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനും വന്നു ചേരുന്ന സമ്പത്ത് നിലനിൽക്കുന്നതിനും ഒക്കെ അത് അനിവാര്യമാണ്. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുക. ഏകാദശി വ്രതമാണെങ്കിലും വ്യാഴാഴ്ച വ്രതമാണെങ്കിലും ഒക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ എടുക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കും. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായി. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങളാണ്. ഇപ്പോൾ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതനുസരിച്ച് ഓരോരുത്തരുടെയും ഗ്രഹനിലകൾ പരിശോധിച്ചാൽ മാത്രമേ അവരവരുടെ സ്ഥിതി പൂർണ്ണമായിട്ട് അറിയൂ. ഒരു വളരെയധികം സ്വാധീനം ഈ ഗോചര ഫലങ്ങൾ നമ്മളിലൊക്കെ വരുത്തുന്നുണ്ട്. ഗോചര ഫലങ്ങൾ പോലെ തന്നെയാണല്ലോ അതിലും കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണ് ദോഷ സമയമാണോ നല്ല സമയമാണെങ്കിൽ ഗോചരഫലം കൂടി അനുകൂലമാകുമ്പോൾ കൂടുതൽ അനുകൂലങ്ങളൊക്കെ വന്നു ചേരുകയും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. അതിനനുസരിച്ചും കൂടെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത്, ജാതകം നോക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഭൂമി വാങ്ങുന്ന സമയത്തോ വിവാഹം ആലോചിക്കുന്ന സമയത്തും അതുപോലെ തൊഴിൽ കാര്യങ്ങളൊക്കെ നോക്കുന്നതിനോ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുന്നതിനുമൊക്കെ ജാതകം പരിശോധിക്കുവാനായിട്ട് അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.